Hi friends, welcome back to my channel. ഇന്ന് ഞാൻ cockeril പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാമ്പാർ ഞാൻ പരിപ്പ് ചേർക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് പരിപ്പ് ചേർത്തിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സാമ്പാറിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഞാൻ കുറച്ച് അങ്ങോട്ട് വലുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ചെറിയൊരു കഷ്ണം ചേർത്താൽ മതിയാകും. അപ്പോൾ ഈ സാമ്പാറിലേക്ക് 2 പച്ചമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി പുളിക്ക് ആവശ്യമായിട്ടൊരു തക്കാളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സാമ്പാറിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ഒരു സാമ്പാറിലേക്ക് ഒരു 10 ചെറിയുള്ളി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുക്കാനുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു സ്പൂൺ ഉഴുന്നും ഒരു അര സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കായം, ഒരു 4 ചെറിയ ഉള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടതൊന്ന് വറുത്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 സ്പൂൺ മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് സാമ്പാർ പൊടിൻ്റെ ആവശ്യമേ ഇല്ല. ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ ഒരു സാമ്പാറിന്. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് വറവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കൂട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരഞ്ഞു വരണം കേട്ടോ. എന്നിട്ട് നമ്മുടെ വെന്ത് വന്ന ഈ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഒന്ന് വറുത്തെടുത്തിട്ട് അതിൻ്റെ കൊഴുപ്പൊക്കെ കളഞ്ഞതിന് ശേഷം ഈ വെന്ത് വന്ന സാമ്പാറിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്ത് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സാമ്പാറിലേക്ക് പുളി കൂടി ചേർത്ത് കൊടുത്താലുള്ളൂ ഈ ഒരു ടേസ്റ്റ് കിട്ടുക സാമ്പാറിന്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.